മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീര ജാസ്മിൻ. പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് മീര. തെന്നിന്ത്യയിലെ തന്നെ തിരക്കുള്ള നായികമാരിൽ ഒരാളായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് മീര ജാസ്മിൻ അഭിനയത്തിൽ നിന്നും ഇടവേളയെടുക്കുന്നത്. ഇപ്പോഴത്തെ 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാവുകയാണ് മീര ജാസ്മിൻ. കഴിഞ്ഞ വർഷം സത്യൻ അന്തിക്കാടിന്റെ മകൾ എന്ന സിനിമയിലൂടെ തിരിച്ചുവരവ് നടത്തിയ താരം ക്വീൻ എലിസബത്ത് എന്ന പുതിയ ചിത്രത്തിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അതേസമയം ഈ തിരിച്ചുവരവിൽ സോഷ്യൽ മീഡിയയിലടക്കം സജീവമാണ് മീര ജാസ്മിൻ. പുത്തൻ മേക്ക് ഓവറിലാണ് മീര ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. സോഷ്യൽ മീഡിയയിലെ മീരയുടെ മാറ്റം കണ്ട പലരുടെയും കണ്ണ് തള്ളിയിരുന്നു. ഇത് പഴയ മീര തന്നെയാണോ, എന്തൊരു മാറ്റം, പിന്നെയും ചെറുപ്പമാവുകയാണോ എന്നൊക്കെയായിരുന്നു മീരയുടെ ചിത്രങ്ങൾ കണ്ട ആരാധകർ കമന്റായി ചോദിച്ചത്. ഇപ്പോഴിതാ തന്റെ ഈ മാറ്റത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മീര ജാസ്മിൻ. ക്യൂൻ എലിസബത്തിന്റെ പ്രൊമോഷനിടെയാണ് മീര മനസ്സ് തുറന്നത്. തന്റെ പഴയ സിനിമകളെല്ലാം കണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ തനിക്കൊരു സ്ഥാനമുണ്ട്. എപ്പോഴും സാരിയും ചുരിദാറും ഒക്കെ ഇട്ട് നടക്കുന്ന ആളായിട്ടാണ് ആളുകൾക്ക് തന്നെ പരിചയം. അതല്ലാതെ തന്റെ മറ്റൊരു പാർട്ട് ആരും കണ്ടിട്ടില്ല. തനിക്ക് മറ്റൊരു ജീവിതം കൂടിയുണ്ട്, അത് ആളുകളെ കാണിക്കണം. തന്റെ ജീവിതം ഇങ്ങനെയാണെന്ന് തനിക്ക് പറയണമായിരുന്നു. അതാണ് ഈ ചിത്രങ്ങൾ പറയുന്നത്. തന്റെ ജീവിതത്തിന്റെ കളർഫുൾ ആയിട്ടുള്ള ഒരു സൈഡ് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിട്ട് കൊണ്ടുവന്നതാണ് ഇൻസ്റ്റഗ്രാമിലെ ഈ മോഡേൺ ലുക്ക്. അതേസമയം അഭിനയിക്കുമ്പോൾ നമ്മുടെ മുഖം എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ ചിന്തിച്ചാൽ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല എന്ന് മീര ജാസ്മിൻ പറയുന്നുണ്ട്. താൻ അങ്ങനെ പുസ്തകം വായിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ലായിരുന്നു. നല്ല ഭാവനയുണ്ടാകാൻ lohithadas നിർബന്ധിച്ച് പുസ്തകങ്ങളൊക്കെ വായിപ്പിക്കുമായിരുന്നു. മാധവിക്കുട്ടിയുടെ കവിതകൾ കേൾപ്പിക്കുമായിരുന്നു. താൻ ചെറുപ്പത്തിലെ വളരെ സെൻസിറ്റീവായിട്ടുള്ള കുട്ടിയായിരുന്നു. ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് തന്റെ മൂഡ് മാറുമായിരുന്നുവെന്നും മഴ പെയ്യുമ്പോൾ ഒരു മൂഡ്, ചില പാട്ടുകളുടെ രാഗങ്ങൾ കേൾക്കുമ്പോൾ മറ്റൊരു മൂഡ്, അഭിനയിക്കുമ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല എന്നും മീര ജാസ്മിൻ പറയുന്നുണ്ട്. അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. തന്റെ ജീവിതത്തിലെ ഏറ്റവും സങ്കടമുള്ള കാര്യങ്ങൾ ഓർക്കും, അപ്പോൾ വരുന്ന സങ്കടം സിനിമയിലേക്ക് പകരും. അതായിരുന്നു പണ്ട് തന്റെ രീതിയെന്നും മീര ജാസ്മിൻ പറയുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കഥാപാത്രം ഏതവസ്ഥയിലൂടെ പോകുന്നു എന്ന് മനസ്സിലാക്കി ചെയ്യാൻ തുടങ്ങി. എല്ലാ കഥാപാത്രങ്ങളും നമ്മുടെ ഉള്ളിലുമുണ്ടെന്നും അവരുടെ ചുറ്റുപാടുകളാണ് ഓരോ കഥാപാത്രങ്ങളെയും ട്രിഗർ ചെയ്യുന്നതെന്നും താൻ എന്തു ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ അതേ വികാരത്തിലാണ് അഭിനയിക്കുന്നതെന്നും ഒരു ഫീലോട് കൂടിയേ ചെയ്യൂ, അല്ലെങ്കിൽ അത് ഫേക്കായി തോന്നുമെന്നും മീര ജാസ്മിൻ പറയുന്നു. തന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. കപട സന്തോഷമല്ല വേണ്ടതെന്നും ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നതിലെ സന്തോഷമാണ് വേണ്ടതെന്നും ഇഷ്ടമുള്ള യാത്രകൾ ചെയ്യുക, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതൊക്കെ അതിന്റെ ഭാഗമാണെന്ന് മീര ജാസ്മിൻ പറയുന്നു. താൻ തന്റെ ജീവിതം ഇപ്പോൾ ആസ്വദിക്കുകയാണെന്നും മീര ജാസ്മിൻ വ്യക്തമാക്കുന്നുണ്ട്. ജാസ്മിൻ മേരി ജോസഫ് എന്നായിരുന്നു മീര ജാസ്മിന്റെ യഥാർത്ഥ പേര്. സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെയാണ് മീര അരങ്ങേറ്റം കുറിച്ചത്. മീരയുടെ ചിത്രത്തിലെ ശിവാനി എന്ന കഥാപാത്രം മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. സംവിധായകൻ lohithadas മീര ജാസ്മിൻ എന്ന പേര് നൽകിയത്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം മീര ജാസ്മിൻ നേടിയിട്ടുണ്ട്. പിന്നീട് രസതന്ത്രം, അച്ചുവിന്റെ അമ്മ, ഒരേ കടൽ, കസ്തൂരിമാൻ തുടങ്ങിയ സിനിമകളിൽ അവിസ്മരണീയമായ പ്രകടനം കാഴ്ചവെച്ച മീര പെട്ടെന്ന് തന്നെ മലയാളത്തിലെ മുൻനിര നായികയായി വളർന്നു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും മീര ജാസ്മിന് വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞു. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളായിരുന്നു മീര ജാസ്മിനെ തേടിയെത്തിയത്. കരിയറിലെ വളർച്ചയ്ക്ക് ഇത് സഹായകമായി മാറി. ഒരു ഘട്ടത്തിൽ മലയാളത്തിൽ നിന്നുള്ളതിനേക്കാൾ അവസരങ്ങൾ അന്യഭാഷകളിൽ നിന്നും മീര ജാസ്മിനെ തേടിയെത്തി. സിനിമയിൽ വീണ്ടും സജീവമായിരിക്കുകയാണിപ്പോൾ മീര ജാസ്മിൻ. അതേസമയം റൊമാൻറ്റിക് കോമഡി എന്റർടൈനറായി എത്തിയ ചിത്രമാണ് ക്യൂൻ എലിസബത്ത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.